ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് സിനിമാ ലോകത്തെ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. ഇപ്പതേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയന്റെ ഉറപ്പിൽ പല സ്ത്രീകളും സിനിമാ ലോകത്ത് തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ പല സോഷ്യൽ മീഡിയ ആപ്പുകളിലും അതുപോലെ തന്നെ ചാനലുകളിലും വന്നിരുന്ന് പറയുന്നു. അതുപോലെ തന്നെ ദുരനുഭവം ഉണ്ടായ ചില സ്ത്രീകൾ ചില സംവിധായകന്മാർക്കും നടന്മാർക്കും ടെക്നീഷ്യന്മാർക്കും പ്രൊഡ്യൂസർമാർക്കുമെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. പോലീസ് ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ അന്വേഷണം വഴിക്ക് നടക്കുന്നുമുണ്ട്. സാധാരണ സിനിമാ ലോകത്ത് ഇത്രയും വലിയ വിസ്ഫോടനം ഉണ്ടാവുമെന്ന് ആരും വിചാരിച്ചില്ല. ഇതിനെ തുടർന്ന് സിനിമാ സംഘടനയായ അമ്മയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായ മഹാനടനായ മോഹൻലാലും മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഒന്നിച്ച് രാജിവെച്ചിരിക്കുകയാണ്. ഇതില് പെണ്ണുങ്ങളെ സെക്ഷലായിട്ട് അബ്യൂസ് ആണുങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് പരാതി മുഴുവൻ. ഇതല്ലാതെ വേറൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. പെണ്ണുങ്ങളെ മാത്രമല്ല, ഈ സിനിമാ ലോകത്തിലെ ചില സംവിധായകന്മാര് ആണുങ്ങളെയും സെക്ഷലായിട്ട് അബ്യൂസ് ചെയ്യാനും ചൂഷണം ചെയ്യാനും നോക്കിയിട്ടുണ്ട്. കലൂരിൽ താമസിക്കുന്ന യുവ നടനായ നവജിത്ത് നാരായണനാണ് പരാതിക്കാരൻ. എന്തായാലും നവജിത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടു നോക്കാം.
അങ്ങനെയാണ് ചാൻസ് ചോദിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ളത് ഞാൻ പോകുന്നൊരു വഴി. അങ്ങനെ പുള്ളി വിളിച്ചപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, എവിടെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്, എന്നാൽ നീ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി. ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫയിൽ ഇപ്പം നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണത്. അപ്പം ഇങ്ങനെ സിനിമയുടെ കാര്യം അങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാം ഓണായി വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കെന്തെങ്കിലും പറ്റിയൊരു സംഭവമുണ്ടോ, അതിൻ്റെ ട്രെയിനിങ് പരിപാടിയൊക്കെ എനിക്ക് തരാമോ എന്നുള്ള രീതിയിൽ ചോദിക്കും. കാരണം വെച്ചാൽ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഓഡീഷന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക് പോയി. ഞാൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ പിന്നെ ഈ ഇപ്പം നിങ്ങളെൻ്റെ അടുത്തിരിക്കുന്ന നമ്മൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ വേറെ രീതിയിൽ. പുള്ളി മറ്റേ നമ്മളെ മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്നു. ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാമല്ലോ, സിനിമ എങ്ങനെയാണെന്നറിയാമല്ലോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടക്കമാണ്, ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ 2-3 സിനിമയിലൊക്കെ അഭിനയിച്ചു, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അഭിനയിച്ചു. അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തുടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്ന് ആലോചിച്ചത്, എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഒന്നിക്കൽ പുള്ളി ഉദ്ദേശിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ള ഒന്നിക്കൽ പുള്ളി ഉദ്ദേശിക്കുന്ന പൈസ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പിന്നെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് ലേഡീസ് സുഹൃത്തുക്കൾ പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ഭയങ്കര കഷ്ടം തോന്നുന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ അനുഭവമുണ്ട്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസ ആണെങ്കിൽ എൻ്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോൺടാക്റ്റും ഇല്ല, അങ്ങനെ കോൺടാക്ട് നിൽക്കുന്ന ഒരാളുമല്ല ഞാൻ എന്ന് പറഞ്ഞു. പറഞ്ഞു ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റ പിടുത്തം പിടിച്ചു. പിടുത്തം പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കൈ എടുക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പേടിയുണ്ട്, നല്ല ദേഷ്യവും വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും ചെയ്തു, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു. പുള്ളി എന്തായാലും മറക്കൂല അത്. അത് കഴിഞ്ഞ് എനിക്ക് ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പേടിയായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ തുടക്കക്കാരനാണ്, പിന്നെ ഇനിയും അവസരം കിട്ടണം. ഇയാളാണെങ്കിലൊരു പ്രമുഖ സംവിധായകനുമാണ്, പടങ്ങളൊക്കെ ചെയ്ത ഒരാളുമാണ്. അപ്പം എനിക്ക് ആകെ ഒരു പേടിയായിട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. ഞാൻ എന്നിട്ട് നേരെ എൻ്റെ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പം എൻ്റെ അമ്മ ചോദിച്ചത് അയാളിന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അവർ അതൊക്കെ ഈ തമാശ രൂപത്തിൽ അപ്പുറം കാണും. എൻ്റെ ഉള്ളിൽ കിടക്കുന്ന പേടി വേറെയാണ്. കാരണം വെച്ചാൽ അവസരം നഷ്ടപ്പെടും, ഇതുപോലത്തെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനൊക്കെ നമുക്കറിയാം. പിന്നെ രണ്ടാമത് വൈഫിനെ വിളിച്ചു. വൈഫിനെ വിളിച്ച് ചോദിച്ചു, എടി ഇങ്ങനെ സംഭവം ഉണ്ടായി പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ത് കണ്ടിട്ടാന്ന് ചോദിച്ചു. അപ്പം അവർക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന വേറൊരു ഡയറക്ടറുണ്ട്, പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് ഞാൻ നേരെ പുള്ളീനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയോട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പുള്ളിയുടെ അടുത്തേക്ക് പോയി. പുള്ളിയുടെ അടുത്തേക്ക് പോയിട്ട് ഞാൻ ഇങ്ങനെ കിട്ടുകിട്ട് വറക്കുക. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, നമുക്ക് തുടക്കക്കാരാണ്, നമുക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ കാസർഗോട്ടുകാരനാണ്, നീലേശ്വരംകാരനാണ്, ഒരു സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ നാടകം അമ്മ നാടകത്തിൽ ഉള്ളതാണ്. ആ ഒരു ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ നാടകത്തിൻ്റെ പരിചയം വെച്ചാണ് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടായ ജോലിയും കളഞ്ഞിട്ട് വരുന്നത്. അത് വന്ന് പുള്ളിയോട് പറഞ്ഞ പുള്ളി പറഞ്ഞു നീ സോഷ്യൽ മീഡിയയിൽ പോയി ഒന്ന് എഴുതടാന്ന് പറഞ്ഞു. ആ പുള്ളി പറഞ്ഞതിൻ്റെ പുറത്താണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ ഒരു കുറിപ്പ് എഴുതുന്നത്. ഈ കുറിപ്പ് എഴുതിയിട്ട് ഞാനൊരു അമ്മയിൽ മെമ്പർഷിപ്പുള്ള ഒരാളല്ല, ഞാൻ ഫെഫ്കയിൽ മെമ്പർഷിപ്പില്ല, അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഇത് എവിടെ പരാതിപ്പെടണം, ആരോട് പറയണം എന്നുള്ളൊരു ബോധം ആ സമയത്ത് ഇല്ല. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പാനിക്കായിപ്പോയി, എന്താ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ലല്ലോ. പിന്നെ ഇത് കഴിഞ്ഞു, അതിൻ്റെ ന്യൂസൊക്കെ വന്നു തുടങ്ങുമ്പോൾ പുള്ളിക്കാരൻ്റെ വൈഫ് എന്നെ വിളിക്കുകയാണ്. വൈഫ് വിളിച്ചിട്ട് എന്നെ വിളിക്കുക, എന്താ മോനെ പറ്റിയേ, ഇങ്ങനെ ന്യൂസൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു.
ഈ ഡയറക്ടർ ഈ പേര് പറയാൻ താല്പര്യമുണ്ടോ?
ഇല്ല, താല്പര്യമില്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് ഞാനത് ഓൾറെഡി കൊടുക്കേണ്ട ഞാൻ കൊടുത്ത. പിന്നെ ആ ചേച്ചീനെ എനിക്ക് കുട്ടികളെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കൊടുക്കണ്ട ഞാൻ കൊടുത്തത്. ഇതിപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോഴും എനിക്ക് പറയാനുള്ള കാരണം ഇവിടെ സ്ത്രീകൾ മാത്രമല്ല പ്രശ്നം അനുഭവിക്കുന്നത്. പച്ചക്ക് തെറി വിളിച്ചുകൊണ്ട് സെറ്റെന്ന് ഈ ഡയറക്ടേഴ്സിനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനെ, കോസ്റ്റ്യൂമേഴ്സിനെ, ഇവരൊക്കെ തെറി പറയുന്ന ഒരു റെസ്പെക്റ്റ് എന്ന് പറയുക, ആസ് എ ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ റെസ്പെക്റ്റ് കാണിക്കാം, മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാനൊരു ആ സമയം മുതൽ ഞാനിപ്പം ഓഡിഷൻ ഇരിക്കുന്ന പരിപാടി നിർത്തി.
അയ്യയ്യേ, എന്തൊരു വൃത്തികേടല്ലേ! ഇങ്ങനെയും സംവിധായകന്മാരുണ്ടോ? കഷ്ടം തന്നെ. സിനിമേനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഒരുമ്പെട്ട് നടക്കുകയല്ലേ.
എത്രയോ പേർക്ക് അവസരങ്ങളില്ലാതെ പോണു. എന്തൊരു കഷ്ടല്ലേ, ആണുങ്ങൾക്ക് പോലും സിനിമാ ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഒരവസരം വേണമെങ്കിൽ ഒരാണും അഡ്ജസ്റ്റ് ചെയ്ത് ഒരാണിന് കൊടുക്കണമെന്ന്. എന്തൊരു വൃത്തികെട്ട സംസ്കാരല്ലേ, നാണക്കേടാവുക നമുക്ക് കേട്ടിട്ട്. കഷ്ടം തന്നെ. അയാളെ ഭാര്യയുടെ ഒരു കാര്യം പാവം തന്നെ അല്ലേ. എന്തായാലും വനിതകൾ മാത്രമാണ് സിനിമാ ലോകത്തിൽ സെക്ഷലായിട്ട് അബ്യൂസ് ചെയ്യപ്പെടുന്നതെന്നാണ് എനിക്കും നിങ്ങളെ പോലുള്ളവർക്കൊക്കെ അറിവ്. ഈ അറിവുകളൊക്കെ പൊളിച്ചെഴുതിയിട്ടാണ് ഇങ്ങനെ ഒരു യുവ നടൻ വന്നിട്ടുള്ളത്. എന്തായാലും ആരോപണ വിധേയരായിട്ടുള്ളവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. എന്തായാലും സിനിമാ ലോകത്ത് വലിയൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറ്റം ചെയ്തിട്ടില്ലാത്തവർ രക്ഷപ്പെടട്ടെ. എങ്ങനെയും രക്ഷപ്പെടണം. കുറ്റം ചെയ്യാണ്ട് വെറുതെ ഒരാളെ ക്രൂശിക്കുന്നത് ശരിയല്ലല്ലോ. അവർ കുറ്റം ചെയ്തിട്ടില്ല എന്നറിഞ്ഞാലേ കുറ്റം ആരോപിച്ച ഈ വനിതകൾക്കെതിരെയും കേസെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചില പെണ്ണുങ്ങളും വില്ലത്തികളുണ്ട്. കാരണം ഒരാളോട് വ്യക്തിവൈരാഗ്യം തോന്നിയാൽ അവർക്കെതിരെ കേസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കെതിരെയും കേസെടുക്കണം എന്നാണ് ഞാൻ പറയാ. കാരണം അനാവശ്യമായിട്ട് ഒരാളെ അപമാനിക്കാനും സമൂഹത്തിലെ തേജോവധം ചെയ്യാനും ശ്രമിക്കുന്ന വനിതകൾക്കും ശിക്ഷ കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താണ്? എന്ത് അഭിപ്രായമാണെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.